നമ്മളിപ്പോൾ പോകുന്നത് ജബലുർ റഹ്മയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി പ്രസംഗിച്ച ഹുതുബത്തുൽ വിദാ, ഹജ്ജ് കർമ്മം ചെയ്തതിന് ശേഷം പ്രസംഗിച്ച ഒരു മലയിലാണ്, അതാണ് ജബലുർ റഹ്മ. ഇതിലേക്ക് കയറി ഒരുപാട് ആൾ വഴികളൊക്കെ കാണാം. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തെ കെട്ടിയിട്ടതിന് ശേഷം അവസാനമായി അൽ യൗമ അക്മൽതു ലക്കും വഅത്മംതു അലൈക്കും നിഅമതി തുടങ്ങിയ ആയത്ത് ഇറങ്ങിയത് ഇവിടെയാണ്. പല ആളുകളും പല വിദേശികളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിന്റെ പല ഭാഗങ്ങളും കാണാൻ നമുക്ക് സാധിക്കും കേട്ടോ. അതിന്റെ മുകൾ ഭാഗമാണ് ഇവ കാണുന്നത്, ജബലുർ റഹ്മ. ഒരെത്തിക്കോട്ടെ. ജബലുർ റഹ്മയുടെ ചുറ്റുഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജബലുർ റഹ്മ ഇവിടെ നിന്നാണ് പ്രസംഗിച്ചതെന്ന് പറയപ്പെടുന്നു. ഇതിന്റെ മറ്റൊരു ഭാഗത്ത് നിന്നാണ്, എവിടെയാണ് എന്ന് വ്യക്തമായിട്ട് സ്ഥലം പറയുന്നില്ല. എങ്കിലും ഈ മലയുടെ ഏതൊരു ഭാഗത്ത് നിന്നാണ് പ്രസംഗം പ്രസംഗിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് സ്വഹാബാക്കളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ഇവിടെ നിന്ന് അവസാനമായി പ്രസംഗിച്ചത്. എന്നാൽ ആ പ്രസംഗം എല്ലാവരും കേൾക്കുകയുമുണ്ട്. അതാണ് നബിയുടെ മുഅ്ജിസത്ത്.